wayanad kalpatta കോടതിയിൽ ബോംബ് ഭീഷണി. കുടുംബ കോടതിയിൽ ബോംബ് വെച്ചെന്ന സന്ദേശം ജഡ്ജിക്കാണ് ലഭിച്ചത്. പരിശോധനയ്ക്കായി ബോംബ് സ്ക്വാഡ് ഇപ്പോൾ കോടതിയിലേക്ക് എത്തിയിട്ടുണ്ട്. ദീപക് മോഹനുണ്ട് വിശദാംശങ്ങളുമായി. ദീപക്, എന്താണ് സംഭവം?
വിനീത, kalpatta കുടുംബ കോടതിയിലാണ് ബോംബ് വെച്ചിട്ടുണ്ടെന്നുള്ള രീതിയിൽ രാവിലെ മെയിൽ സന്ദേശം ലഭിക്കുന്നത്. കുടുംബ കോടതിയുടെ ഓഫീസ് മെയിലിലാണ് ഇതുമായി ബന്ധപ്പെട്ട ഭീഷണി സന്ദേശം ലഭിച്ചത്. kalpatta കുടുംബ കോടതിയിൽ ഇപ്പോൾ ബോംബ് സ്ക്വാഡ് എത്തി പരിശോധന നടത്തി. ജഡ്ജിയുടെ ചേംബറിലും ഒപ്പം ഈ മുറിയിലും കോടതിയുടെ പരിസരങ്ങളിലെല്ലാം തന്നെ വിശദമായ പരിശോധന ബോംബ് സ്ക്വാഡ് നടത്തിയെങ്കിലും ഒന്നും കണ്ടെത്താൻ കഴിഞ്ഞില്ല. രാവിലെ 10 മണിയോട് കൂടിയാണ് ഓഫീസ് ജീവനക്കാരൻ നടത്തിയ പരിശോധനയിൽ ഈ ഓഫീസ് മെയിലിലേക്ക് തമിഴിലും ഇംഗ്ലീഷിലും ആണ് ഇത്തരത്തിലുള്ള ബോംബ് ഭീഷണി സന്ദേശം ഉള്ളത്. അടൂർ ഫാസ്റ്റ് ട്രാക്ക് കോടതിക്കും ഒപ്പം wayanad കുടുംബ കോടതിക്കുമാണ് ഈ തമിഴിലും ഇംഗ്ലീഷിലുമുള്ള ബോംബ് ഭീഷണി സന്ദേശം ലഭിച്ചത്. എയർ ക്യാമ്പിൽ നിന്ന് ബോംബ് സ്ക്വാഡും ഒപ്പം ഡോഗ് സ്ക്വാഡും ഉൾപ്പെടെയുള്ള പോലീസ് സംഘം ഇവിടെ പരിശോധന നടത്തിയെങ്കിലും ഒന്നും കണ്ടെത്താൻ കഴിഞ്ഞില്ല. നിലവിൽ ഈ ജഡ്ജിയുടെ ചേംബറിലും ജഡ്ജിയുടെ മുറിയിലും ജനറേറ്റർ റൂമിലും കോടതിയുടെ പരിസരങ്ങളിലുമൊക്കെ വിശദമായ പരിശോധന ബോംബ് സ്ക്വാഡ് നടത്തിയിട്ടുണ്ട്. ഇവരിപ്പോഴും പരിശോധന തുടർന്നുകൊണ്ടിരിക്കുകയാണ്. വിനീത.
ശരി, ഏതായാലും പരിശോധന തുടരുകയാണ് ബോംബ് സ്ക്വാഡ് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതിന്റെ ഫലം എന്താണെന്ന് അറിയണം. ഇതൊരു സന്ദേശം വ്യക്തതയുള്ളതാണോ എന്നും അറിയണം. ഏതായാലും ജഡ്ജിക്ക് തന്നെയാണ് സന്ദേശം ലഭിച്ചത് എന്നതുകൊണ്ട് ഗൗരവമായി കണ്ട പരിശോധന നടത്തുകയാണ്.